കലവൂർ മാരംകുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ 42-ാമത് ശ്രീമദ് ഭാഗവത മഹാസത്രം ഏപ്രിൽ 3 മുതൽ 14 വരെ നടക്കും. ആലപ്പുഴ കലവൂർ മാരംകുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ 42-ാമത് അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രം ഏപ്രിൽ 3 മുതൽ 14 വരെ നടക്കും. ഏപ്രിൽ 3-ാം തീയതി രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. ഉച്ചയ്ക്ക് 3-ന് ഗോപികമാരും ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുക്കുന്ന ഗോപികാ സംഗമം നടക്കും. പ്രശസ്ത സിനിമാ താരം നവ്യ നായർ സംഗമത്തിൽ പങ്കെടുക്കും. വൈകിട്ട് 5 മണിക്ക് സത്രസമാരംഭ സഭ ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖു ഉദ്ഘാടനം ചെയ്യും. സത്രത്തിന്റെ മുഖ്യ രക്ഷാധികാരിയും ആലപ്പുഴ എംപിയുമായ കെ സി വേണുഗോപാൽ, ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുക്കും.
ശ്രീമദ് ഭാഗവത മഹാസത്രം 42-ാമത് തവണ ആലപ്പുഴയിൽ കലവൂരിൽ നടക്കുകയാണ്. ഇതിനു മുമ്പ് ആലപ്പുഴ നഗരത്തിൽ നടന്നിട്ടുണ്ട് 95-ൽ. 2017-ൽ അമ്പലപ്പുഴയിൽ നടന്നു. അതിന് 3 വർഷം മുമ്പ് ഹരിപ്പാട് നടന്നു. ഇതിപ്പം മാരംകുളങ്ങര നടക്കുകയാണ്. ഈ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ഏറ്റവും പ്രത്യേകത ഭാഗവതത്തിൻ്റെ വിവിധ അധ്യായങ്ങളെ അധികരിച്ച്, വിവിധ ടോപ്പിക്കുകളെ അധികരിച്ച് വളരെ പ്രഗത്ഭരായ പണ്ഡിതരായ 108 ഭാഗവത ശ്രേഷ്ഠന്മാർ ഇതിനെ വ്യാഖ്യാനിച്ച് നമുക്ക് ഭാഗവത തത്വങ്ങൾ പറഞ്ഞു തരുന്നു എന്നുള്ളത്. ആ ഭാഗവത തത്വങ്ങൾ പറഞ്ഞതോടൊപ്പം തന്നെ ഉപനിഷത്ത് വേദങ്ങളിലുള്ള കൊട്ടേഷൻ വരെ എടുത്ത് ഭാഗവതവുമായി മിക്സ് ചെയ്ത് അതിലെ തത്വങ്ങൾ ഇതിൽ പറഞ്ഞു തരും. ഇത് 41-ാമത് സത്രം ഈ കഴിഞ്ഞ ഡിസംബർ മാസം 31-ന് ഗുരുവായൂർ വെച്ച ആണ് പൂർത്തിയായത്. ഇതിപ്പോൾ 42-ാമത്തെ. അപ്പം ഈ സന്ധ്യയ്ക്ക് 6 മണി വരെ ഈ പണ്ഡിതന്മാരുടെ പ്രഭാഷണവും 6 തൊട്ട് 7:30 വരെയും 7:30 തൊട്ട് 9 വരെയും വിവിധ വിഷയങ്ങളെ അധികരിച്ച്, അത് പൂർണ്ണമായും ഭാഗവതം തന്നെ വേണമെന്നില്ല, നമ്മുടെ ആധ്യാത്മിക വിഷയങ്ങളെ പലതിനെയും സംബന്ധിച്ച് ഈ രണ്ട് പേര് വീതം ഈ 11 ദിവസം കൊണ്ട് 22 പേര് നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അതിൽ ചെയർമാൻ പറഞ്ഞതുപോലെ എ കെ അലക്സാണ്ടർ സാർ മുതൽ മുൻ ചീഫ് സെക്രട്ടറി ജയകുമാർ സാർ മുതൽ ഇങ്ങനെ ധാരാളം പേര് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. IPS Sreejith, അങ്ങനെ ഒരുപാട്. ഇതൊക്കെ നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ കടക്കുന്നില്ല. ഇതൊരു മഹത്തായ സംഭവം. കാരണം ഇത് 42-ാമത്തെയാണ് ഈ നടക്കുന്നത്. അപ്പോൾ ഇതിന് ഏറ്റവും വലിയ സൗകര്യം എന്ന് പറയുന്നത് ഈ ചൂട് കാലത്ത് യാതൊരുവിധ ചൂടുമേൽക്കാതെ തന്നെ ഭക്തജനങ്ങൾക്ക് സൗകര്യമായിട്ടിരിക്കാൻ പറ്റും.